Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ഭക്ഷണവും വെള്ളവുമില്ല, എങ്കിലും വിശ്വാസത്തിൽ ഉറച്ച് ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയത്തിൽ അഭയം തേടിയിരിക്കുന്നത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ക്രൈസ്തവർ. ഗാസ. പരിമിതമായ സാഹചര്യത്തിൽ ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയായ ഹോളി ഫാമിലി ദേവാലയത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ക്രൈസ്തവർ. ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ Aid to the Church in Need പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം പാരിഷ് കോമ്പൗണ്ടിൽ നിലവിൽ നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങളാണ് അഭയം തേടിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് കുട്ടികളും അറുപത് വികലാംഗരും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള എൺപത്തിനാല് പേരും ഉൾപ്പെടെയുള്ളവരാണ് ദേവാലയത്തിൽ ഉള്ളതെന്നും സംഘടന വെളിപ്പെടുത്തി. ശുദ്ധജലത്തിന്റെയും ഭക്ഷണത്തിന്റെയും അഭാവവും പകർച്ചവ്യാധികളും ഇവിടെ കഴിയുന്നവരെ അലട്ടുന്നുണ്ടെങ്കിലും ക്രിസ്തുവിൽ പ്രത്യാശയർപ്പിച്ച് ഇവർ മുന്നോട്ടു പോകുകയാണെന്ന് ഇവിടെ സേവനം ചെയ്യുന്ന കത്തോലിക്ക സന്യാസിനി സിസ്റ്റർ നബില പറഞ്ഞു. ഗാസയിലെ ക്രിസ്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും മോശം കാലഘട്ടമാണിത്. ഫോൺ ലൈനുകൾ ഇല്ല, ഓൺലൈൻ കണക്ഷനുകൾ തുടർച്ചയായി തടസ്സപ്പെട്ടു. എന്താണ് പറയുന്നതെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത്ര ഇല്ല. ഞങ്ങൾക്കുള്ളത് ദൈവകൃപയാണ്. ഞങ്ങളുടെ ആളുകൾ നിരന്തരം കഷ്ടപ്പെടുന്നു. ഇരുപക്ഷവും സന്ധിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം സൈനിക നടപടികളുടെ തീവ്രത വർദ്ധിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഹോളി ഫാമിലി ഇടവക സ്ഥിതി ചെയ്യുന്ന അൽ സെയ്റ്റൻ മേഖലയിൽ രൂക്ഷമായ സൈനിക ഏറ്റുമുട്ടലും ഷെല്ലാക്രമണവുമാണ് നടക്കുന്നതെന്നും സിസ്റ്റർ നബില വെളിപ്പെടുത്തി. ഭക്ഷണ സാധനങ്ങൾ വളരെ പരിമിതമാണെന്ന് എ സി എന്നിന്റെ പ്രാദേശിക നേതൃത്വവും അറിയിച്ചിട്ടുണ്ട്. ഭക്ഷണം കുറവാണ്, എവിടെയും കണ്ടെത്താൻ പ്രയാസമാണ്. ശുദ്ധമായ വെള്ളവും ഭക്ഷണവും ലഭ്യമാക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. എ സി എന്നിന്റെയും മറ്റ് സംഘടനകളുടെയും സഹായത്തോടെ ലാറ്റിൻ പാത്രിയാർക്കേറ്റ് പരിമിതമായ രീതിയിൽ ഭക്ഷണം എത്തിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം മറ്റെവിടെയെങ്കിലും ഭക്ഷണം കണ്ടെത്താൻ ശ്രമിച്ച് സാഹചര്യങ്ങളെ അതിജീവിക്കണം. ഒരു ചെറിയ ബോക്സ് ഭക്ഷണം ലഭിക്കാൻ ആളുകൾ മണിക്കൂറുകളോളം നടക്കുന്നു. അത് അവസാനം മൂന്ന് പേർക്ക് പോലും തികയാത്ത സാഹചര്യമാണെന്നും അവർ വിശദീകരിച്ചു. ശുദ്ധജലം നിലവിലെ ഏറ്റവും ഗുരുതരമായ വെല്ലുവിളികളിൽ ഒന്നാണ്. ടോയ്ലറ്റുകൾക്കും സാനിറ്ററി യൂണിറ്റുകൾക്കും വൃത്തിയില്ലാത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് വെള്ളം ശുദ്ധീകരിക്കുന്നു. കുട്ടികൾക്ക് ഓക്കാനം, വയറിളക്കം എന്നിവ തുടങ്ങിയ ബുദ്ധിമുട്ടുകളുണ്ട്. പ്രായമായവരിൽ നാല് പേർ ഗുരുതരമായ രോഗങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ വിശ്വാസം ഉറച്ചതാണ്. വിശുദ്ധ കുർബാന, മതബോധന സെഷനുകൾ, ജപമാല, ബൈബിൾ പാരായണം എന്നിവയ്ക്ക് പുറമെ കുട്ടികൾക്കായി പരിശീലന പരിപാടികളും പ്രാർത്ഥനകളും ഇപ്പോഴും സംഘടിപ്പിക്കുന്നുണ്ടെന്ന് എ സി എൻ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളിൽ എഴുപത് ശതമാനവും അതിഗുരുതരമായ പട്ടിണി നേരിടുന്നതായി യു എൻ ഭക്ഷ്യപദ്ധതിയുടെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.